പണിയും കഴിഞ്ഞു, ഫുള്ള് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു സാധനങ്ങൾ അവിടെ. ആ ഇന്ന് ഇന്നു കുപ്പായിട്ടേക്കണ്. അത് നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ആ വിട്ടാ മുട്ടത്തീ കൂടെ മുട്ടത്തീ കൂടെ ധൈര്യമായിട്ട് മുട്ടിക്കോ, ധൈര്യമായിട്ട് മുട്ടത്തീക്കോ. ആ ആ ഇന്നൂസിന് പുതിയ ബോക്സ് വാങ്ങിയതാട്ടോ. രണ്ട് മുട്ട് ഇവിടെ നിലത്ത് ഇരുത്താൻ പേടിയായിരുന്നു. ടൈൽസ് ഇങ്ങനെ പൊട്ടിപ്പോയി നിന്നിട്ട് കയ്യും കാലൊക്കെ കുത്തുവോ ഓടുവോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഇനിയിപ്പോ ആ പേടിയില്ല, ധൈര്യമായിട്ട് നടക്കാം.
അതല്ല, മറ്റോന് കോൺക്രീറ്റുകാരന്.
പാട്,
ഒത്തൊരു വിത്തൊരു ജാഥ നടക്കും ചോണനുറുമ്പേ
ഇതിലേക്ക് നോക്കി പാട്. ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൈൽസിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞു. ആ പുതിയ ടൈലിലെ പുതിയ വീഡിയോസാണ് കേട്ടോ ഇനി കാണാൻ പോണത്. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഒരു ഇൻട്രോ കൊടുക്കണത്. അപ്പം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഞാനും വൈഫും നീനുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ഉമ്മ ഇന്നൂസും പെങ്ങളും മാഫിയൊക്കെ വൈകുന്നേരം വരുള്ളൂ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ വന്നാൽ മതി എന്ന് പറഞ്ഞതാണ്. നല്ല പൊടിയൊക്കെ പാറിക്കെടുക്കണം, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഒക്കെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിട്ട് ലാസ്റ്റ് ഒരു ഇൻട്രോ എടുക്കണത്. അപ്പോൾ ഇൻട്രോ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ഇൻട്രോ കൊടുത്തിട്ട് അങ്ങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും നമുക്ക് പുതിയ ടൈൽസിൻ്റെ പുതിയ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ബാ. ആ പറഞ്ഞ മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ചെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ബാക്കിൽ ഇന്നൂസും നിനുട്ടിയൊക്കെ ഉണ്ട്. ഇന്നൂസും ഇന്നൂസിൻ്റെ ഫ്രണ്ട് റാസിമോനോ റാസിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീഡിയോസ് കണ്ടിട്ട് വരാം. ഓക്കെ, ബാ. നമ്മളെ ടൈൽസ് ഫുള്ള് പണിയും കഴിഞ്ഞു, ഫുള്ള് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു സാധനങ്ങൾ അവിടെ. ആ ഇന്ന് ഇന്നു കുപ്പായിട്ടേക്കണ്. അത് നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
നിന്റെ സാധനങ്ങൾ.
ഇനിയും കുറേ സാധനങ്ങൾ കയറ്റി എടുത്തു വെക്കാനുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. കൊലയെ റെഡിയാക്കാം. ആ അതിൻ്റെ ഇയർഫോണാണ്.
ഇന്നിപ്പോ ഞങ്ങളെ മൂത്തമ്മ പറയണ, മൂത്തമ്മാന്റെ ഞങ്ങളെ നട്ടല പറയതാ, അതിന്റെ ഓഫീസ് റൂമിൽ ടൈൽസ് ഇറക്കിക്കണേ.
ആഫിട്ടം വന്നേക്കണേ.
അപ്പൊ ഞാൻ
ഇതൊക്കെ ഇനിയിപ്പോൾ ഈ കൊലയുമ അടുക്കളയിലത്തെ കുറേ സാധനങ്ങളൊക്കെ എടുത്തതാ. ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇതാ അടുക്കളയിലത്തെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊലയുമത്ത് എടുത്ത് ഒഴിവാക്കണം, അവിടുത്തെ എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ആഫിട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആഫിട്ടനും നിനുട്ടി കുഞ്ഞ് ധൈര്യമായിട്ട് ഓടിച്ചാടി നടക്കാം, ഓടിച്ചാടി നടക്കാം.
അപ്പം ഇനി എല്ലാവർക്കും ഓടിച്ചാടി ടൈൽസുമ്മ കൂടി കോലം നോക്കണ്ട കേട്ടോ, അവിടെയൊക്കെ റെഡിയാക്കണ തിരക്കില്ല. ഇന്നിവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായിട്ട് ഞാനും ഇന്നും ഉമ്മയും കൂടെ പെങ്ങളെ വീട്ടിലായിരുന്നു. നിനുട്ടിയും വൈഫും അവിടെ തെന്നലായിരുന്നു കേട്ടോ, വൈഫിൻ്റെ വീട്ടിലായിരുന്നു. ഒരാഴ്ചക്ക് ശേഷമാണ് ഇവരിങ്ങോട്ട് വരുന്നത്. ഞാൻ പിന്നെ ഡെയിലി വരാറുണ്ട്, പണിക്കാരുള്ളതുകൊണ്ട്. അപ്പോൾ
അല്ല, അപ്പൊ ഇതിൽ ഇനിയും ഉണ്ടാവല്ലോ, ഒക്കെ പോയാ?
ഏത്
ഇനി സാധാ പെൻസിൽ ഇതൊക്കെ ഉണ്ടാവല്ലോ.
അതെനിക്കറിയില്ല. ഓളെ പഠി ഓളെ പഠിക്കണ മേശയാണ് ഇട്ടത്. അപ്പോൾ അത് ഓള് റെഡിയാക്കി വെക്കുകയാണ്. ബാക്കിയുള്ള അതൊക്കെ ഇവിടെ വെച്ചേക്കാണ്. കട്ടിൽ ഇന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. മറ്റേ കട്ടിൽ നാളെ ഇടാന്ന് കരുതി. ഒന്ന് ഒന്നും കൂടെ ഇടാൻ തോന്നണില്ല സത്യം പറഞ്ഞാൽ കേട്ടോ, ഇതിങ്ങനെ കാണുമ്പോൾ. ആ വിട്ടാ മുട്ടത്തീ കൂടെ മുട്ടത്തീ കൂടെ ധൈര്യമായിട്ട് മുട്ടിക്കോ, ധൈര്യമായിട്ട് മുട്ടത്തീക്കോ. ഈ ആ അത് കളിച്ചട്ടാ, അറിയില്ല.
ഞാൻ ചായ കാച്ചി ചിന്നിട്ടണീ
വാ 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 വാ, നീ ധൈര്യമായിട്ട്, ആ നീ ധൈര്യമായിട്ട് മുട്ട്, ഓ ഒഴിവാക്കും.
കേക്കുവോ?
നീ ധൈര്യമായിട്ട് മുട്ടുത്തി പോരാട്ടാ.
പുതിയ ബോക്സ് വാങ്ങിച്ചെടുത്തിട്ടില്ലല്ലോ.
ഏ അന്റെ ബോക്സ് എടുത്താ?
എന്റെ പുതിയ ബോക്സ്.
ആ വിട്ടോ, വാ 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 വാ. ആ ഇന്നൂസിന് പുതിയ ബോക്സ് വാങ്ങിയതാട്ടാ. രണ്ട്
ഒറാളൊക്കെ എന്താണ്?
ആ ഡ്രസ്സാണ്. ഇന്നൂസിന് ഇന്നലെ പുതിയൊരു ബോക്സ് വാങ്ങിയതാ. പിന്നെ ഒരു വാട്ടർ മാജിക് ബുക്കും വാങ്ങിയിട്ടുണ്ട്, മാജിക് വാട്ടർ ബുക്ക്
സ്കെയിൽ ഇതിന്റെ കൂടെ ഫ്രീ ടീ, പെൻസിൽ ഇതിന്റെ കൂടെ ഫ്രീ ടീ, മൈക്ക് റബ്ബർ, കുറുപ്പി കട്ടർ ഫ്രീ ടീ.
ഒക്കെ ഫ്രീ കിട്ടിയില്ലേ?
അതുകൊണ്ട് നമുക്ക് ബേജാറില്ല.
ബേജാറില്ല. മറ്റേത് മുട്ട് ഇവിടെ നിലത്തിരുത്താൻ പേടിയായിരുന്നു. ടൈൽസ് ഇങ്ങനെ പൊട്ടിപ്പോയി നിന്നിട്ട് കയ്യും കാലൊക്കെ കുത്തുവോ ഓടുവോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഇനിയിപ്പോൾ ആ പേടിയില്ല, ധൈര്യമായിട്ട് നടക്കാം. ഓടിച്ചാടി നടന്നോ ആഫിയെ, ഓടിച്ചാടി നടന്നോ.
പാപ്പ, ഞാൻ ഇപ്പൊ ഇല്ല.
ആഫിട്ട് നടക്കൽ തുടങ്ങി കേട്ടോ ചെറുതായിട്ട്.
പാപ്പ, ഞാൻ നാളെ മദ്രസക്ക് പോകുമ്പോ പുതിയ ബോക്സ് ഉണ്ടോ? ഇപ്പോൾ ഞാൻ എന്റെ മയക്ക് റബ്ബറും കുറുപ്പി കട്ടറും ഇവിടെ വെച്ച്, സ്കെയിലും പെൻസിലും ഇവിടെ വെച്ച്.
ആ ആ ആ ആഫിട്ടൻ ചെറുതായിട്ട് നടക്കൽ തുടങ്ങിയിരിക്കണ്. നിനുട്ടിൻ്റെ ഒക്കത്തിരിക്കുകയാണ് കേട്ടോ.
ഒക്കത്തോ
ഒക്കത്ത്
ഹിക്കത്ത്.
കുട്ടിയോടെ
പണിക്കാർക്കെടാ ഇപ്പൊ ടൈൽസ് ഇടാൻ ബാക്കിയില്ലേ?
ഏ അത് പഴയതാണമ്മാ, പഴയ ടൈൽസാണത്. അപ്പൊ നമ്മളെ പുതിയ ടൈൽസുമിലെ ആദ്യത്തെ വീഡിയോ.
അതല്ല, മറ്റോന് കോൺക്രീറ്റുകാരന്.
ഏത് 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 ഏതാണ് ആ പിട്ടന് വേണ്ടത്? ആരെ ഫോൺ അടിക്കുന്നോ? ഫോൺ അടിക്കുന്നോ?
ഡാൻസ് കളിച്ചിന് പോലെ.
എങ്ങനെ?
അയ്യോ അയ്യോ, കാലിൽ തവസ് ചെയ്യും കൊക്കമ്മാവ, ഒത്തൊരു വിത്തൊരു ജാഥ നടക്കും സോണനുറുമ്പേ വഴിമാറിക്കൂ.
അത് ക്യാപ്പല്ല, അതിപ്പോ ഇങ്ങനെ വരുന്നില്ല, കറുപ്പ് ലൈന്. അതാണ്.
അയ്യോ അയ്യോ.
ആ ആ ഏതാണ്? ആ ഇത് ഇത് പൗഡർ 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 കേട്ടോ, അത് പൗഡർ കേട്ടാ. മാമനും കുട്ടികളും.
ഒരൊറ്റക്കാലിൽ തപസ് ചെയ്യും കൊക്കമ്മാവ, ഒത്തൊരു വിത്തൊരു ജാഥ നടക്കും സോണനുറുമ്പേ വഴിമാറിക്കോ വഴിമാറിക്കോ വഴിമാറിക്കോ.
പാട്, ഇതിക്ക് നോക്കി പാട്.
തെക്കിട വണ്ടി തരികിട വണ്ടി പാഞ്ഞു വരുന്നുണ്ട്.
കുട്ടി കുട്ടി ഊരല്ല.
തെക്കിട വണ്ടി തരികിട വണ്ടി.
ഇട്ടേക്കുണ്ട് കുട്ടി, മാല ഇട്ടേക്കണാ. അല്ല അല്ല, ചൊക്കുണ്ട് കുട്ടീന്റെ മാല.